നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
തിരൂർ നഗരസഭാ സ്റ്റേഡിയം മന്ത്രിയോടുള്ള രാഷ്ട്രീയ വിരോധം മാറ്റിവെച്ച് കിഫ്ബി ഫണ്ട് ഉപയോഗപ്പെടുത്തണമെന്ന് പ്രതിപക്ഷം. നഗരസഭാ സ്റ്റേഡിയം നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കാലിക്കറ്റ് സർവകലാശാല കായിക വകുപ്പ് മേധാവിയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട അജണ്ടയിലാണ് പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിൽ ഇക്കാര്യം ഉന്നയിച്ചത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
തിരൂർ നഗരസഭാ സ്റ്റേഡിയം നവീകരിക്കാനൊരുങ്ങുകയാണ് തിരൂർ നഗരസഭ. എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സ്റ്റേഡിയം നവീകരണത്തിനായി സംസ്ഥാന സർക്കാരിനെ സമീപിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. മന്ത്രിയോടുള്ള രാഷ്ട്രീയ വിരോധം മാറ്റിവെച്ച് കിഫ്ബി ഫണ്ട് ഉപയോഗപ്പെടുത്തണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
ഇവിടെ പലരും, കൗൺസിലർമാരിൽ പലരും ഒരാൾ സംസാരിക്കുമ്പോൾ മറുത്ത് വേറൊരാൾ പിന്നെ സംസാരിക്കുന്ന സമയത്ത് ഒരു പരസ്പര ബഹുമാന്യം കാണിക്കുന്നവരാണ് ഏറെക്കുറെ പേര്. പക്ഷെ ചിലർ അങ്ങനെ സംസാരിക്കുന്നില്ല. അത് ചെയർപേഴ്സൺ നന്നായി ശ്രദ്ധിക്കണം. ഈ ചെയർപേഴ്സണുണ്ട്, വേറൊരു കൗൺസിലർ സംസാരിക്കുന്ന സമയത്ത് അടക്ക് കയറി പറയുന്ന രീതി, അതും തിരുത്ത, അല്ല അതും ഇതാണ് കുഴപ്പം, ഇതാണ് കുഴപ്പം, ഇതാണ് കുഴപ്പം, അല്ല ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
അല്ല, അത് തെറ്റിദ്ധാരണ വരുത്തല്ലേ, തെറ്റിദ്ധാരണ വരുത്താണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് അതല്ല തെറ്റിദ്ധാരണ വരുത്തുമ്പോ സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ ഞാനല്ലേ സംസാരിക്കുന്നത്, ഇപ്പൊ ഞാനല്ലേ
അത് പിന്നെ തിരിച്ച് പിന്നെ തിരിക്കാൻ പറ്റൂലല്ലോ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞൂടെ? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞൂടെ? ഒരാൾ സംസാരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കയറി മറ്റൊരാൾ സംസാരിക്കാതിരിക്കുന്നതിന് കൗൺസിലിന്റെ അച്ചടക്കവുമായി ബന്ധമുണ്ട്. അത് ഉറപ്പുവരുത്തേണ്ടുന്നത് ചെയർപേഴ്സണാണ്. അത് ചെയർപേഴ്സൺ ഉറപ്പുവരുത്തണം എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. ചെയർപേഴ്സണും അല്ലാണ്ട് ഒരു കൗൺസിലർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തരുത്. അത് അയാളുടെ അവകാശമാണ് സംസാരിക്കുക എന്നുള്ളത്. അതിനെ തടസ്സപ്പെടുത്താൻ പാടില്ല, അത് ആരാണെങ്കിലും. അത് പൊതുവിൽ ഈ കൗൺസിലിൽ അംഗീകരിക്കപ്പെടണം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരും ആരും മോശക്കാരല്ല. ഇപ്പൊ നമുക്കും കച്ചറുണ്ടാക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഇവിടെ മര്യാദയ്ക്ക് ഇരിക്കുന്നത് കൗൺസിലിനകത്ത് പെരുമാറുന്നതിന് ഒരു രീതി മര്യാദ ഉണ്ടെന്നുള്ളത് കൊണ്ടാണ് മര്യാദയ്ക്ക് ഇരിക്കുന്നത്. അപ്പൊ അത് പൊതുവിൽ കൗൺസിലിന്റെ ഒരു ഡിസിപ്ലിൻ ആയിട്ട് അംഗീകരിച്ചു പോവുകയും അതിനെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലേക്ക് ചെയർപേഴ്സൺ വരികയും വേണം. രണ്ടാമത്തെ കാര്യം, ഇതിലത്തെ വിഷയം എന്താ വെച്ചാൽ, ടീച്ചർ പറഞ്ഞ ഇതിനകത്ത് പ്രത്യേകിച്ച് സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയ വിഷയമുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്തെ ചർച്ചയായിരുന്നു. 3.5 കൊല്ലം കഴിഞ്ഞു, ഇപ്പോഴാണ് 4 കൊല്ലമായി കഴിഞ്ഞു, നമ്മളിപ്പോഴാണ് ഈ അജണ്ട എടുക്കുന്നത്. ഒരു വർഷം കൊണ്ട് ഈ സ്റ്റേഡിയത്തിന്റെ കാര്യം എവിടെ എത്തിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിലൊക്കെ നല്ല ആശങ്കയുണ്ട്. അപ്പൊ പുതിയൊരു രീതിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പൊ ഈ പറയുന്ന സക്കീർ ഹുസൈൻ ഈ പറഞ്ഞ പ്രശ്നം കിട്ടാ. സക്കീർ ഹുസൈൻ വരണമെന്നുണ്ടെങ്കിൽ സക്കീർ ഹുസൈൻ ഗവൺമെന്റിലേക്ക് എഴുതി ചോദിക്കണം. യൂണിവേഴ്സിറ്റിയുടെ മറ്റ് സാങ്കേതികത്വങ്ങളൊക്കെ മറികടന്നിട്ട് ഇവിടേക്ക് കിട്ടണം, അതിന് സമയമെടുക്കും. MLA fund MLA കൊടുക്കാൻ തീരുമാനിച്ചാലും ഫണ്ട് കളക്ടർ വഴിയാണ് വരുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നടന്നു വരുമ്പോഴത്തിന് അടുത്ത ഇലക്ഷന്റെ നോട്ടിഫിക്കേഷൻ വരും. അത് വേണോ? നമ്മളെ കയ്യിലുള്ള കാശ് എടുത്ത് ഇത് നേരെയാക്കണോ? ഇതാണ് നയപരമായ പ്രശ്നം. ആ പ്രശ്നം വേണം നമുക്ക് ചർച്ച ചെയ്യാം.
നമ്മുടെ കയ്യിൽ കാശില്ല, കാശില്ല.
അപ്പൊ അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ ഇങ്ങനെ ആവല്ലീന്ന്.
അതുപോലെ തന്നെ വെള്ളം കെട്ടി നിന്നിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ എസ്റ്റിമേറ്റ് ഒക്കെ എടുത്ത് പോയതാണ്. ഇതുവരെ അതിന്റെ ഒരു ഇത് വന്നിട്ടില്ല.
അപ്പോ എന്തായാലും ഇനിയും അതുപോലെ വളരെ കുറച്ച് സമയമുള്ളൂ. നമുക്കൊരു 10 മാസമേ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു പീരീഡ് ഉള്ളൂ. അപ്പൊ അതിനുള്ളിൽ നമുക്ക് പരമാവധി നല്ല രീതിയിൽ പോകാൻ SC ആവശ്യപ്പെട്ടവർക്കൊക്കെ അവരുടെ ഫീസിബിലിറ്റി അനുസരിച്ച്, നമ്മുടെ തുകയുടെ ലഭ്യത അനുസരിച്ച് സലാമാഷ് അതൊന്ന് ടാബുലേഷൻ കണക്കാക്കി അവർക്ക് കൂടി ഉൾപ്പെടുത്താം. എന്തായാലും ഇത് ഫൈനലായിട്ട് ക്രോഡീകരിച്ച് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നാളെ ഞാൻ ഇതിന്റെ തീരുമാനം അറിയിക്കും. അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കൗൺസിലേഴ്സ് ഇനി എന്നെ കണ്ട് കാര്യം പറഞ്ഞാൽ നമുക്കത് ഫൈനൽ ചെയ്യുന്ന മുമ്പ് തീരുമാനമാക്കാം.
നഗരസഭാ സ്റ്റേഡിയം നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കാലിക്കറ്റ് സർവകലാശാല കായിക വകുപ്പ് മേധാവിയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട അജണ്ടയിലാണ് പ്രതിപക്ഷം ഇക്കാര്യം ഉന്നയിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, മിർഷാദ് പാറയിൽ, അബൂബക്കർ, ഹാരിസ് അന്നാര, സലാം മാസ്റ്റർ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.